ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവർ ലജ്ജിക്കേണ്ടി വരുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞിരിക്കുന്നു. അതിന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് നാണക്കേടല്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഹിന്ദിയിൽ ഈ കേന്ദ്ര സർക്കാർ ഉടക്കി നിൽക്കുകയും അതിനെതിരെ ഒരു ഉടക്കുമായിട്ട് പ്രതിപക്ഷ നേതാവ് വരികയും ചെയ്യുമ്പോൾ ഈ വിവാദം ഇത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും?
അല്ല, BJP ഇത്തരത്തിലുള്ള പൊളിറ്റിക്സ് എപ്പോഴും പറയാറുള്ളൂ. ഈ രാജ്യത്ത് തൊഴിലില്ലായ്മ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രത്തോളം തൊഴിൽ നൽകാൻ സാധിച്ചു എന്ന് പറയുന്നില്ല. ദാരിദ്ര്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ പറ്റുന്നില്ല. കോൺഗ്രസിന്റെ കാലത്ത്, കോൺഗ്രസ് UPA സർക്കാരിന്റെ കാലത്ത് 11 വർഷം മുമ്പ് ഈ രാജ്യം ഭരിക്കുമ്പോൾ തൊഴിലുറപ്പ് നിയമം കൊണ്ടുവന്നു, ഭക്ഷ്യസുരക്ഷാ നിയമം കൊണ്ടുവന്നു, വനാവകാശ നിയമം, വിവരാവകാശ നിയമം, ഇത്തരത്തിലുള്ള നിയമങ്ങളൊക്കെയാണ് കൊണ്ടുവന്നത്. BJP ഭരിക്കുന്ന സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങളൊക്കെ തന്നെ ഡിവിസിബിൾ ഐഡിയാസ് വെച്ചിട്ടുള്ള നിയമങ്ങളാണ്. പിന്നെ ഇവർ പറയുന്ന പൊളിറ്റിക്സും ഇത്തരത്തിലുള്ളതാണ്. ഇംഗ്ലീഷ് പറയുന്നവർ നാണക്കേടിലാകും എന്ന് പറയുന്നത് അതല്ലല്ലോ ഇന്നത്തെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇംഗ്ലീഷ് സംസാരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ പേഴ്സണലി ഇതിനെക്കുറിച്ചിട്ട് പറയണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. ഞാനൊരു ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം നടത്തുന്ന ഒരാളാണ്. ഈ രാജ്യത്തുനിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ഹിന്ദി പഠിച്ചിട്ട് പോകാൻ പറ്റുമോ? ഇവിടെ IELTSും PTEയും അല്ലെങ്കിൽ ജർമ്മൻ ഇതുപോലുള്ള ഭാഷകൾ പഠിച്ചിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷ് എന്തെങ്കിലും ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണ്ടേ? അല്ലെങ്കിൽ ഈ രാജ്യത്തുനിന്ന് UK-യിൽ പഠിക്കാൻ പോകുന്ന കുട്ടി ഒരു ദ്വിഭാഷിയെ കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പോൾ ആ ദ്വിഭാഷി ഏത് ഭാഷയല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക? അപ്പോൾ ദ്വിഭാഷി വേണമെങ്കിൽ തന്നെ ഇംഗ്ലീഷ് വേണം ആണല്ലോ.
അതെ,
അപ്പോൾ യാതൊരു യാഥാർത്ഥ്യ ബോധവും ഇല്ലാതെ, യാതൊരു വിചാരങ്ങളും ഇല്ലാതെ, ആകെ വിചാരധാര മാത്രമാണ് ഇവർ വായിക്കുന്നുള്ളൂ. യാതൊരു വൈകാരിക തള്ളിച്ചയുടെ പേര് ചുമ്മാ പറയുന്നതാണ് ഇതൊക്കെ. ഇതൊക്കെ തള്ളാണ്. ഈ അമിത്ഷായുടെ മകൻ ജയ്ഷാ, ഞാൻ തോന്നുന്നു BCCIയുടെ ICCIയുടെ BCCIയുടെ പ്രസിഡന്റോ മറ്റോ അങ്ങനെ എന്തോ ആണ്.
BCCI അങ്ങനെ.
അയാള് ഏത് ഭാഷയിലാണ് സംസാരിക്കുക? ഹിന്ദി പോയിട്ടാണോ ലോകരാജ്യങ്ങളോട് സംസാരിക്കുക? ഇനി ഇപ്പോൾ നമ്മൾ ഇന്റർനാഷണൽ ഡെലിഗേഷന് ശശി തരൂരിനെ പോലെയുള്ള MP-മാരെ വിട്ടിട്ടുണ്ടല്ലോ. ശശി തരൂരിന് ഹിന്ദി മാത്രം അറിയാമെങ്കിൽ വിടാൻ പറ്റുമോ? ഏത് ഭാഷയിലാണ് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക? ഇനി അവിടെ ചെല്ലുമ്പോൾ ദ്വിഭാഷയെ ഉപയോഗിക്കാമെന്നുള്ള ലോജിക്കാണെങ്കിൽ ഈ ദ്വിഭാഷയ്ക്ക് ഇംഗ്ലീഷ് അറിയണ്ടേ, ഹിന്ദി അറിയണ്ടേ? അപ്പൊ ഇത്തരം ആളുകളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതൊക്കെ ഈ രാജ്യത്തെ ചെറുപ്പക്കാരുടെ കരിയർ ഇല്ലാതാക്കുന്ന ഒരു കാഴ്ചപ്പാടായത്. ഇംഗ്ലീഷ് ഭാഷ പറയുന്നത് മോശപ്പെട്ട ഭാഷയാണെന്ന് പറയുന്ന BJP മധ്യപ്രദേശിൽ MBBS വിദ്യാർത്ഥികൾ ഇപ്പോൾ ഹിന്ദിയിലാണ് MBBS പഠിക്കുന്നത്. മനസ്സിലാക്കണം. അവരത് പഠിച്ചു കഴിയുമ്പോൾ, അവർ ഡോക്ടർമാരായി കഴിയുമ്പോൾ ഈ മരുന്നിൻ്റെ കുറിപ്പടി ഹിന്ദിയിൽ എഴുതും അല്ലേ? ഈ മരുന്നിൻ്റെ കുറിപ്പടി ഹിന്ദിയിൽ എഴുതുന്ന ഡോക്ടർമാർ അവർ നാളെ അവരുടെ കരിയറിൻ്റെ ഭാഗമായിട്ട് വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകുമ്പോൾ അവിടെ ഹിന്ദിയിൽ സംസാരിച്ച് ഹിന്ദിയിൽ കുറിപ്പടി എഴുതിയാൽ മതിയാവോ? പറ്റില്ല. ഇനി മെഡിക്കൽ ടേംസ് എല്ലാം അല്ലെങ്കിൽ രോഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം ഹിന്ദിയിൽ എഴുതിയാൽ ലോകത്ത് എത്ര ആളുകൾക്ക് അത് മനസ്സിലാകും? കേരളത്തിൽ എത്ര ആളുകൾക്ക് മനസ്സിലാവും? തമിഴ്നാട്ടിൽ എത്ര ആളുകൾക്ക് മനസ്സിലാവും? ആന്ധ്രയിലും കർണാടകയിലും എത്ര ആളുകൾക്ക് മനസ്സിലാവും? നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ ഹിന്ദി അല്ല സംസാരിക്കുന്നത്. ഹിന്ദി ഒരു ന്യൂനപക്ഷ ഭാഷയാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഹിന്ദി സംസാരിക്കുന്ന ആളുകളുടെ എണ്ണം, ഹിന്ദി മാതൃഭാഷയായിട്ടുള്ള ആളുകളുടെ എണ്ണം ന്യൂനപക്ഷമാണ്. ഓരോ സംസ്ഥാനത്തും വിവിധ ഭാഷകളുണ്ട്. അവർ സംസാരിക്കുന്ന പ്രധാനപ്പെട്ട ഭാഷ ഹിന്ദിയല്ല. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ മറാഠിയാണ് പ്രധാന ഭാഷ. നമ്മൾ നോർത്ത് ഇന്ത്യയിലെ മുഴുവൻ ആളുകളും ഹിന്ദിക്കാരെന്ന് പറയും. അവരെല്ലാവരും ഹിന്ദി പറയുന്നവരല്ല. ബംഗാളികൾ ബംഗാളി ഭാഷയാണ് സംസാരിക്കുന്നത്, ഒറീസയിൽ ഒറിയ ഭാഷയാണ് സംസാരിക്കുന്നത്.
വ്യത്യാസമുണ്ട്.
അപ്പോൾ ഓരോ സംസ്ഥാനത്തും അങ്ങനെയാണ്. ഇവിടെയുള്ള കുറെ BJPക്കാർ പറയും ഹിന്ദി ആ കൊള്ളാം എന്ന് പറഞ്ഞ് കൈയടിക്കും
രാഷ്ട്രഭാഷ എന്നുള്ള രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കും, എല്ലാവരും പഠിക്കട്ടെ എന്നായിരിക്കും.
ആയിരിക്കും. അല്ല, രാഷ്ട്രഭാഷ ഹിന്ദി എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. പക്ഷെ മനുഷ്യന് ഭാഷ എന്തിനാ? ഭാഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ്, അവൻ്റെ സംസ്കാരം നിലനിന്ന് പോകാനാണ്. അപ്പോൾ സംസ്കാരം നിലനിന്ന് പോകാനും കുറെ കൂടി അപ്ഡേറ്റഡ് ആയിട്ട് അപ്ഗ്രേഡ് ആയിട്ട് ആളുകൾ വളരാൻ, ഒരു പുതിയ തലമുറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേഷൻ നടക്കണം. കമ്മ്യൂണിക്കേഷൻ നടക്കണമെങ്കിൽ മറ്റൊരാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഷ ഉണ്ടാകണം. ഞാൻ മലയാളം മാത്രം സംസാരിക്കാവുന്ന ഒരാളാണെങ്കിൽ ഞാൻ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോയാൽ എങ്ങനെ എനിക്ക് ജീവിക്കാൻ പറ്റും? എങ്ങനെ തൊഴിലെടുക്കാൻ പറ്റും? അല്ലെങ്കിൽ എനിക്ക് തമിഴ് മാത്രമേ അറിയുള്ളെങ്കിൽ ഞാൻ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ പോയി എങ്ങനെ ജോലിയെടുക്കും? അപ്പോൾ അവിടെ ഒരു പൊതുഭാഷ വേണ്ടതാണ്. അവിടെ നമ്മൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഈ രാജ്യത്ത് തന്നെ 15ഓളം സംസ്ഥാനങ്ങളിൽ ഇംഗ്ലീഷ് ഒരു ഭരണഭാഷയാണ്. അവിടുത്തെ സംസ്ഥാന ഭാഷയോടൊപ്പം ഇംഗ്ലീഷ് ഒരു ഭരണഭാഷയാണ്. കേരളത്തിൽ പോലും നമ്മുടെ സർക്കാർ ഉത്തരവുകൾ ഏത് ഭാഷയിലാണ് വരുന്നത്? അതിന് പകരം എല്ലാം മലയാളത്തിലാക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രിയും അതുപോലെ ഈ പറഞ്ഞ എല്ലാ ആളുകളും ഇവർക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളത് കൊണ്ട് ഈ രാജ്യത്ത് ഇംഗ്ലീഷ് മോശപ്പെട്ട കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പൊ നരേന്ദ്രമോദി തന്നെ കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് പ്രസിഡന്റുമായിട്ട് സംസാരിച്ചത്, നിങ്ങൾ ഇന്നലെ എപ്പോഴാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു വാചകം വൈറലാണ്, യെസ്റ്റർഡേ നൈറ്റ് മേ യഹ പഹുഞ്ച എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ പഹുഞ്ച എന്താണെന്നൊക്കെ പിന്നെ അയാൾ ദ്വിഭാഷിയോട് ചോദിക്കുകയാണ്. അപ്പൊ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കൾ ഇത്രയും വിവരം കെട്ടവരാണെന്ന് വിചാരിക്കുന്നത് തന്നെ നമ്മുടെ ഒരു വലിയ ദുര്യോഗമാണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്ന മോശപ്പെട്ട കാര്യമാണെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഒരു ഭാഷയാണ്, ഇന്റർനാഷണൽ ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു ഭാഷയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് മേലെ ഇവര് കർട്ടനിടുകയാണ് ഈ രാജ്യത്തുനിന്ന്.
ഇതിപ്പോ ഒന്ന് കയറിക്കോട്ടെ, ഇതിപ്പോ എന്തിനു വേണ്ടിയാണ് ഈ ഒരു സമയത്ത് ഇത്രയും കടുംപിടുത്തം കേന്ദ്ര സർക്കാർ പിടിക്കുന്നത്? ഇത്രയും കടുംപിടുത്തം പിടിക്കുന്നു, അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. പിന്നെയും ഇതിനെ എന്നാ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലാതെ കോൺഗ്രസ് മറ്റൊരു തരത്തിലും ഇതിനൊരു എതിർക്കാനുള്ള അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു മറ്റെന്തെങ്കിലും തരത്തിലൊരു പ്രതിഷേധമൊക്കെ ഉയർത്തേണ്ട ഒരു കാലഘട്ടം കൂടിയല്ലേ? അങ്ങനെ വരണ്ടേ?
അല്ല, നമ്മളുടെ ഈ പ്രതിഷേധങ്ങൾക്ക് പല രൂപങ്ങളുണ്ടല്ലോ. എല്ലാ പ്രതിഷേധം റോഡ് ബ്ലോക്ക് ചെയ്യുക, ഹർത്താൽ നടത്തുക, അടിയുണ്ടാക്കുക എന്നുള്ളതാണ്. പ്രതിഷേധം ക്യാമ്പയിനുമാണ്, പ്രചരണവും പ്രതിഷേധമാണ്. ഇതിനെതിരെ കൃത്യമായിട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, കോൺഗ്രസിന്റെ പ്രതിഷേധം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇനി നാട്ടിലെ ചെറുപ്പക്കാർ ചിന്തിക്കട്ടെ, ഇവിടെ CBSE ICSE രണ്ട് സിലബസുകളുണ്ടല്ലോ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ളതാണല്ലോ ICSE CBSE ഒക്കെ. അവിടെ ഏതാ മീഡിയം ഓഫ് ടീച്ചിങ്? ഏതാ? ഇംഗ്ലീഷ് അല്ലേ? ഹിന്ദി പഠിപ്പിച്ച എത്ര കുട്ടികൾ CBSE പഠിക്കാൻ പോകാനുണ്ടോ? അപ്പോൾ ഈ പഠിക്കുന്ന കുട്ടികളുടെ ഭാവിയെക്കുറിച്ചിട്ട് സർക്കാരിൻ്റെ കാഴ്ചപ്പാട് എന്താ? ഞാൻ നേരത്തെ പറഞ്ഞ മധ്യപ്രദേശിലെ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ അവരെങ്ങനെയാണ് ലോകത്തിലേക്ക് വളരുക? അവർ മധ്യപ്രദേശിലേക്ക് ചുരുക്കപ്പെടുകയുള്ളൂ. ലോകത്തിലേക്ക് അതിർവർമ്മകളില്ലാതെ വളരാൻ പറ്റണമെങ്കിൽ ഒരു ഇന്റർനാഷണൽ ഭാഷ കൂടി വേണം. അവിടെ ഇംഗ്ലീഷ് മോശപ്പെട്ട ഭാഷയാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇത്തരം വിവരക്കേടുകളൊക്കെ കേന്ദ്രമന്ത്രിമാർ പറയുന്നത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ രാജ്യത്തെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർ ഓരോ കാലഘട്ടത്തിലും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് തോന്നും ഇത് ഹിന്ദിയെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഹിന്ദിയെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ സർക്കാർ പരാജയപ്പെടുമ്പോൾ അവർക്ക് പറയാൻ എന്തെങ്കിലും വേണം. അപ്പൊ ഇത് പറയും. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പാകുമ്പോൾ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ലല്ലോ ഇവർ പറയുന്നത്, ഇവർ വർഗീയതയാണ് പറയുന്നത്. അതുപോലെ ഒന്ന് മാത്രമാണ് ഇംഗ്ലീഷ് മോശപ്പെട്ട കാര്യമാണെന്ന് പറയുന്നത്. ഇവരുടെ സ്വന്തം മക്കൾ പഠിക്കുന്നത് ഏത് ഭാഷയിലാണ്? ഇവരുടെ സ്വന്തം മക്കൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? എത്തരത്തിലുള്ള ഭാഷ ഉപയോഗിച്ചിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? പ്രാദേശിക ഭാഷ ഉപയോഗിച്ചിട്ടല്ലല്ലോ, ഹിന്ദി ഉപയോഗിച്ചിട്ടല്ലല്ലോ. വിദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടിലെയും പ്രധാനപ്പെട്ട ലാംഗ്വേജ് എന്താ? ഏത് ലാംഗ്വേജിൽ ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? ഇന്ത്യയിലെ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും പ്രധാനപ്പെട്ട പ്രാദേശിക ഭാഷ കഴിഞ്ഞാൽ പിന്നെ ഏത് ഭാഷയിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? അപ്പൊ ഇതെല്ലാം ഈ രാജ്യത്തെ പുതുതലമുറയുടെ ഭാവി ഇരുളടയ്ക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പുതിയ ചെറുപ്പക്കാരോട് ഇവർക്ക് ഒന്നും പറയാനില്ല, ഭാവിയെക്കുറിച്ചൊരു സ്വപ്നവും പറയാനില്ല. അപ്പോൾ ഭാവിയെ ഇരുളടപ്പിക്കുക, ബുദ്ധിയും വിവരമുള്ള ആളുകൾ രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ല ചെറുപ്പക്കാരിൽ. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് 64% ആളുകൾ 35 വയസ്സിൽ താഴെയുള്ളവരാണ് ഈ രാജ്യത്തുള്ളത്. ഈ 64% വരുന്ന ചെറുപ്പക്കാർ അവർ കുറെ കൂടി അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കാര്യങ്ങൾ ചിന്തിക്കുകയും ലോകത്തെക്കുറിച്ച് കുറെ കൂടി വിവരം ഉണ്ടാകുകയും അവർക്ക് ഇത്തരം വിവരങ്ങൾ കിട്ടാനായിട്ട് ഒരു ലാംഗ്വേജ് ഒക്കെ മനസ്സിലാക്കുകയും കൂടി ചെയ്താൽ ഈ രാജ്യത്ത് സംഘപരിവാറിന്റെ അടിത്തറ തകർന്നു പോകും. അപ്പോൾ ചെറുപ്പക്കാരെ വിവരമില്ലാത്തവരാക്കി നിർത്താൻ പ്രാദേശിക ഭാഷയിലേക്ക് ചുരുക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യമെന്ന് ഞാൻ കരുതുന്നത്.
ഈ പറയുന്ന പോലെ കുറേ നാളുകളായിട്ട് കേൾക്കുന്നൊരു കാര്യമാണ് കോൺഗ്രസ് ഒരു എന്താ പറയുക, കോൺഗ്രസ് മുക്ത ഭാരതം, അതാണല്ലോ അവരുടെ ഒരു അജണ്ട. ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ പുറമേ നിന്ന് സംസാരിക്കാൻ പറയുന്നു, പ്രതിപക്ഷം ഒന്നും ചെയ്യുന്നില്ല, ഇവർക്കെതിരെ പ്രതിപക്ഷം ഒന്നും പറയുക, ഒരു ശക്തമായൊരു പ്രതിപക്ഷം വേണം. ഭരണം ഒരുപക്ഷം മികച്ചതായിരിക്കാം നല്ല രീതിയിൽ പോകട്ടെ. പക്ഷേ ചില കാര്യങ്ങളൊക്കെ തുറന്നടിച്ചു പറയാനും അതിനെതിരെ കൃത്യമായൊരു ശബ്ദം ഉയർത്താനുമൊക്കെ പ്രതിപക്ഷം വേണം. പക്ഷേ ഇതൊന്നും തന്നെ കോൺഗ്രസിൽ നിന്നും ഉണ്ടാകുന്നത്, CPM-നെ പറ്റി ആരും ഒന്നും പറയുന്നതേ ഇല്ല, അത് വേറൊരു കാര്യം. അപ്പൊ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട് കോൺഗ്രസ് വീണ്ടും ഒരു വളരെ ശക്തമായിട്ട് തിരിച്ചു വരണമെന്ന് ഒരു വിഭാഗം, വലിയ വിഭാഗം ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലേക്ക് ഇത്തരമുള്ള ജൽപ്പനങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കാനായിട്ട് കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് പുറമേ നിന്ന് പറയുന്നത്.
അല്ല, അത് ഇപ്പോൾ പറയുന്ന ആളുകൾ അവരുടെ നിഷ്കളങ്കത കൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ പ്രതിപക്ഷം ശക്തമല്ല എന്ന് ആദ്യം പറഞ്ഞത് BJPക്കാർ തന്നെയാണ്. പ്രതിപക്ഷം ശക്തമല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ശക്തമായിട്ടുള്ള ഭരണപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കാനായിരിക്കും ആളുകൾ ആഗ്രഹിക്കുക. ആളുകൾ ഒരിക്കലും പരാജിതപ്പെട്ട ആളുകളുടെ കൂടെയോ അല്ലെങ്കിൽ ശക്തനല്ല ദുർബലനായിട്ടുള്ള ഒരാളുടെ കൂടെ നിൽക്കാൻ ഒരാളും നിൽക്കില്ലല്ലോ. പൊതുബോധം എപ്പോഴും ശക്തരുടെ ഒപ്പം നിൽക്കാനാണ്. അപ്പൊ ഇപ്പുറത്ത് ശക്തിയില്ല എന്ന് പറഞ്ഞു വരുത്തിയത് അത് ഭരണപക്ഷത്തിന്റെ ഒരു അജണ്ടയായിരുന്നു. ഇന്ന് അത് കുറെ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യർ ഏറ്റുപാടുന്നു. ഞാൻ ചോദിക്കുന്ന, പ്രതിപക്ഷം ശക്തമല്ലെങ്കിൽ ഈ ഫൈസാബാദ്, അതായത് നമ്മുടെ അയോധ്യ ക്ഷേത്രം നിലനിൽക്കുന്ന ഫൈസാബാദിൽ എങ്ങനെയാ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ജയിക്കുക? ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി വലത് കൈപ്പത്തിയിൽ ഒരു ചെറിയ ഭരണഘടനയുടെ ഒരു മിനിയേച്ചർ ഫോം ഉയർത്തിക്കൊണ്ട് രാജ്യത്തൊരു സമരം നടത്തി, ഭാരത് ജോഡോ യാത്ര. അതിനുശേഷമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ ഭരണഘടനയുടെ മുമ്പിൽ ശിരസ് കുനിച്ചത്. ഇപ്പോൾ വഖഫ് അമെൻമെന്റ് നിയമം വന്നു. ആ അമെൻമെന്റ് ആക്ടിനെതിരെ ഈ രാജ്യത്ത് ആകമാനം വലിയ പ്രതിഷേധം വന്നു. പാർലമെന്റിൽ വലിയ ചർച്ചകൾ നടന്നു. പ്രതിപക്ഷത്തിന്റെ സമരവും ചർച്ചകളും പ്രതിഷേധങ്ങളും രാജ്യം കണ്ടില്ലേ? അതുപോലെ യൂണിഫോം സിവിൽ കോഡ്, അല്ലെങ്കിൽ പൗരത്വ നിയമം, അതുപോലെ തന്നെയാണ് കർഷക സമരം. സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വന്നില്ലേ? പക്ഷെ അപ്പോഴും പ്രതിപക്ഷം ശക്തമല്ല എന്നുള്ള നരേറ്റീവ് അത് സംഘപരിവാർ നരേറ്റീവാണ്. പ്രതിപക്ഷം ശക്തമായതുകൊണ്ടാണ് 240ഓളം സീറ്റിലേക്ക് പ്രതിപക്ഷ മുന്നണിക്ക് വളരാൻ പറ്റിയത്. BJPയുടെ വോട്ട് ഷെയർ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, BJPയുടെ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭരണകക്ഷിയുടെ സീറ്റുകളുടെ എണ്ണം കുറയുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അപ്പുറത്ത് നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം താഴേക്ക് വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പ്രതിപക്ഷം ശക്തമാണെന്നാണ്. പ്രതിപക്ഷവും ശക്തമാണോ എന്ന് തെളിയിക്കപ്പെടാൻ നമ്മുടെ മുമ്പിലുള്ള ഒരേ ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം വളരുന്നുണ്ട്, തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് കൂടുതൽ സീറ്റ് കിട്ടുന്നുണ്ട്, ജയിക്കുന്ന സീറ്റിൽ ഭൂരിപക്ഷം വർദ്ധിക്കുന്നുണ്ട്. ജനങ്ങൾ പ്രതിപക്ഷത്തോടൊപ്പമാണ് എന്നുള്ളതിന്റെ തെളിവാണല്ലോ അത്. ഈ രാജ്യത്തെ 60%-ലധികം വരുന്ന മനുഷ്യർ പ്രതിപക്ഷത്തോടൊപ്പമാണ്. പ്രതിപക്ഷത്തിന് കിട്ടിയ സീറ്റുകൾ നോക്കിയാൽ അല്ലെങ്കിൽ വോട്ട് ശതമാനം നോക്കിയാൽ 60% സീറ്റ് വരും. 40%-മാണ് ഭരണപക്ഷത്തിനുള്ളൂ. അപ്പോൾ പ്രതിപക്ഷം തന്നെയാണ് ഈ രാജ്യത്ത് ശക്തം. പക്ഷെ ശക്തമാണോ എന്ന് നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ തോന്നാത്തതിന് കാരണം വലിയ അക്രമങ്ങൾ നടക്കുന്നില്ല, ജനങ്ങൾക്ക് കൂടുതൽ ദുര്യോഗങ്ങൾ കൊടുക്കുന്നില്ല. പക്ഷേ ലോങ് ടേമിൽ പ്രതിപക്ഷമാണ് ശക്തമെന്ന് തെളിയിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്.